സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി മിത്രയോട് പറയുന്നുണ്ടേ, അതെ എൻ്റെ മുഖത്ത് നോക്കാൻ കൊണ്ടാണ് നിന്നോട് കാപ്പി ചോദിച്ചത്, അതെ ഞാൻ കൊടുത്തോളാം, എന്നിട്ട് ഇതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ഗോമതി മിത്രയുടെ കയ്യിൽ നിന്ന് കാപ്പി വാങ്ങി നേരെ പോകുന്നുണ്ട്. മിഥുന് നേരെ നീട്ടുന്നുണ്ട്. എന്നാ ചായ എന്ന് പറയും. എന്ത് ബോധമില്ലാണ്ട് കിടക്കുന്ന ആൾക്കോ അതെന്നൊക്കെ ചോദിക്കും ബാലൻ. ഞാൻ മിത്രയോടല്ലേ ചായ കൊണ്ടുവരാൻ പറഞ്ഞതെന്ന് പറയും. മിത്ര കൊണ്ടുവരണമെന്ന് എന്താ നിർബന്ധം, ഞാൻ കൊണ്ടുവന്നാലും കുടിക്കില്ലേ? നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ലേ മിത്രനോട് കോഫി ഉണ്ടാക്കി തരാൻ പറഞ്ഞത്, എനിക്ക് മനസ്സിലായി എന്ന് പറയും. നിങ്ങൾ എന്നിൽ നിന്ന് പലതും ഒളിക്കുന്നുണ്ട് ബാലേട്ടാന്ന് പറയും. ഗോമതി നീ എന്നിൽ നിന്ന് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഗോമതി പെട്ടെന്ന് ഇങ്ങനെ വല്ലാണ്ടാവും. പറയ്, നമുക്കിടയിൽ ഒരു രഹസ്യങ്ങളില്ലല്ലോ ബാലേട്ടാ എന്ന് ഗോമതി പറഞ്ഞപ്പോൾ ഇല്ലേ ഒരു രഹസ്യമില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഗോമതി ഇങ്ങനെ ആകെ വല്ലാണ്ടാവുന്നുണ്ട്. ഒരു രഹസ്യവും ഇല്ലയെന്ന് ഗോമതിക്ക് ഉറപ്പുണ്ടെങ്കിൽ ശരിയാണ്, ഞാൻ ചെയ്യുന്നതെന്ന് തെറ്റെന്ന് പറയും. അതല്ലാന്നുണ്ടെങ്കിലേ എനിക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടെന്ന് നീ മനസ്സിലാക്കിക്കോന്ന് പറയും. അങ്ങനെ ഗോമതി ആകെ ടെൻഷനാവണ്, എന്താണ് ഇങ്ങനെ ഉദ്ദേശിക്കുന്നത് എന്നറിയാത്തത് കൊണ്ട്. എന്തായാലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഗോമതി, അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാണ്ട് ഗോമതി പോകും. പിന്നീട് നന്ദിത രാത്രി ആനന്ദനോട് പറയുന്നു, ഇതിങ്ങനെ ആയാൽ ശരിയാവില്ലല്ലോ, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണ്ടേന്ന് പറയും. എന്ത് തീരുമാനം എടുക്കാൻ? ദേവമംഗലത്തുള്ളവർക്ക് ഗോമതിക്ക് ബാലനും അത് വിട്ടുകൊടുക്കണം. ഗോമതി അറിഞ്ഞാൽ ബാലൻ അറിയും, ബാലേട്ടൻ അറിയും, ബാലേട്ടൻ അറിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതവർക്ക് തിരിച്ചു കൊടുക്ക് അനന്തേട്ടാന്ന് പറയും. എന്നിട്ട് അപ്പോൾ അച്യുതനും കുടുംബമെന്ന് പറയും. അവരൊരു വാടക വീട്ടിലേക്ക് പോകട്ടെ, മാറട്ടെ, നമുക്കും മാറാലോ എന്നറിയും. എന്തായാലും അവർക്ക് ഗോമതിക്ക് എഴുതി വെച്ചത് മുതലല്ലേ, പിന്നെ നമ്മളെന്തിനാ അത് തട്ടിപ്പറിക്കാൻ നോക്കണം, അത് ശരിയല്ല അനന്തേട്ടാന്ന് പറയും. വരട്ടെ, ആലോചിക്കാം, എന്തായാലും അലോക് പോയി അന്വേഷിക്കട്ടെ കാര്യങ്ങളൊക്കെ, അതിനുശേഷം തീരുമാനിക്കാമെന്ന് അനന്തൻ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ആകാശിൻ്റെ ഫോണിലേക്ക് അമ്മായിച്ചൻ വിളിക്കുന്നുണ്ട്. മോനെ ആകാശേ, നീ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ എന്നറിയും. ഞാൻ വിളിക്കാമെന്ന് വിചാരിച്ചാണ് അങ്കിളെ, ഇവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ എന്നറിയാം. അവിടെ എന്ത് പ്രശ്നം? ആ സത്യം പറഞ്ഞെങ്കിൽ അങ്കിളോട് പറയാൻ നാണക്കേടുണ്ട്. അതെന്താ മോനെ നീ അങ്ങനെ പറയണത്, നീ ഞങ്ങളുടെ മോനല്ലേ, നീ ഞങ്ങളങ്ങനെയല്ലേ കാണുന്നതെന്ന് ചോദിച്ചപ്പോൾ അതെന്താ അങ്കിൾ അങ്ങനെ പറയണത്, എനിക്ക് അങ്കിളും ആൻറ്റിയും കഴിഞ്ഞിട്ടുള്ളൂ ഈ വീട്ടിലുള്ളവർ പോലും, ഞാൻ അത്ര അധികം നിങ്ങളെയാണ് സ്നേഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആകാശ് ഇങ്ങനെ ഭയങ്കരമായിട്ട് വാചാലയാവണം അമ്മാശൻ്റെ മുന്നിൽ. എന്നിട്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നത് ദേവമംഗലത്തെ ഒരു പയ്യനെ കൊണ്ടുവന്ന് ഞങ്ങളുടെ പ്രായമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് അപകടം പറ്റിയിട്ട് കൊണ്ടുവന്നതാണ്, ഒരു മുറിയിൽ കിടത്തിയിട്ടുണ്ട്. ആരാണ് എന്താണെന്ന് ചോദിച്ചിട്ട് അച്ഛൻ വ്യക്തമായി പറയുന്നില്ല. ഇവിടെ ആകെ പ്രശ്നത്തിന് അമ്മ ആകെ വിഷമത്തിലാണെന്നൊക്കെ പറഞ്ഞ് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് വായോ, അവിടെ നിൽക്കണ്ട എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട് ആകാശിനോട്. അത് ഞങ്ങൾ വരാം അങ്കിളെ എന്ന് പറയും. എന്തായാലും ഞാനും ശാന്തിയും കൂടെ അങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നില്ല, അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരണം, നീയും മീനും കൂടി ഇങ്ങോട്ട് വായോ, നമുക്കിവിടെ താമസിക്കാമല്ലോ, ഇനിയും ബാലൻ വേറെ ആരെങ്കിലും അവിടെ കൊണ്ട് താമസിപ്പിക്കില്ല എന്ന് എന്തുറപ്പുണ്ടെന്നൊക്കെ ചോദിച്ച് ആകാശിനോട് ചൂടായിട്ടാണ് രവീന്ദ്രൻ ഫോൺ വയ്ക്കുന്നത്. പിന്നീട് വീട്ടിലേക്ക് വിളിക്കാൻ നോക്കുന്നുണ്ട് ആര്യൻ. എന്നിട്ട് ഫോൺ വിളിക്കുന്നില്ല. എന്താ ചേട്ടാ വിളിക്കുന്നില്ലേ എന്ന് ചോദിക്കും. ഇല്ലടാ, വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അമ്മ വിഷമിച്ചിരിക്കുകയായിരിക്കും, അമ്മ വിഷമിച്ചാൽ ഞാൻ തളരോടാ. എന്റെ ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ പോലും ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ അമ്മേനെ വിഷമിക്കാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ എനിക്ക് കിട്ടുന്ന ഓരോ അടിയും അമ്മേനെ ഏറ്റുവാങ്ങുക. അമ്മയ്ക്ക് കിട്ടിയിട്ടേ എനിക്ക് കിട്ടാറുള്ളൂ. അങ്ങനത്തെ അമ്മയാണ് എന്റെ അമ്മ. ചേട്ടന്റെ അമ്മ എന്ത് ചെയ്യുന്നു നോക്കിയപ്പോൾ എല്ലാവരെ പോലെ തന്നെ സാധാരണ ഒരു വീട്ടമ്മയുണ്ട, വേറെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയും. അമ്മ എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് എന്നപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണ് ഏട്ടാ, അമ്മമാരാണ് ഈ ലോകത്ത് വലുതെന്നൊക്കെ പറഞ്ഞ് ആ കൂട്ടുകാരനും അങ്ങനെ വാചാലയാവുന്നുണ്ട്. പിന്നീട് മീനാക്ഷിയും ആകാശും കൂടെ കിടക്കുകയായിരിക്കുള്ളൂ. അപ്പോൾ ആകാശിന്റെ മീനാക്ഷിയുടെ ഫോണിലേക്ക് കോൾ വരും. അപ്പോൾ അമ്മേനി എന്താ അവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ ഒരു പ്രശ്നവുമില്ല, നീ നോണ പറയണ്ട, ആകാശ് ഞങ്ങളോടെല്ലാം പറഞ്ഞ്, ബാലൻ ഇത്തരത്തിലൊരാളെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല, നീ എത്രയും പെട്ടെന്ന് ആകാശിനെയും കൊണ്ട് ഇങ്ങോട്ട് വായു എന്ന് പറയും. അമ്മ എന്താണെന്ന് പറയുന്നത്, അതൊരു അപകടം പറ്റിയൊരു പയ്യനാണ്, ഏതാണ്ട് വരെ പ്രായമൊക്കെ ഉണ്ടെന്നുള്ളൂ, അല്ലാതെ അച്ഛന്റെ അവിഹിത ബന്ധമൊന്നുമല്ല, അത് ആകാശിനും അല്ലെങ്കിൽ അമ്മയ്ക്കും സംശയം തോന്നണതാണ്, ഇവിടെ ഒരു കുഴപ്പമില്ല, ഞാനേ നാളെ സംസാരിക്കാം എന്ന് പറഞ്ഞ് മീനാക്ഷി ഫോൺ കട്ട് ചെയ്യുന്നു. എന്നിട്ട് ആകാശിനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഗോമതിക്ക് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കൊടുക്കുന്നുണ്ട് മരുമക്കൾ രണ്ടുപേരും കൂടെ. അമ്മ കട്ടിൽ കിടക്കുന്നു. അപ്പോൾ വേണ്ട മോളെ, കട്ടിൽ കിടക്കാനുള്ള യോഗ്യതയൊക്കെ എന്റെ പോയി, ഞാൻ തറയിൽ കിടന്നോളാന്ന് പറയും. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കും. പിന്നെ അല്ലാണ്ട് നീ കറിഞ്ഞൂടെ ബാലേട്ടൻ എന്തൊക്കെയോ ഒളിച്ച് വെക്കുന്നുണ്ട്, അത് ഉറപ്പാണെന്ന് ഉറപ്പം നാളെ ആര്യം വന്നിട്ട് ചോദിക്കാം അമ്മേ, എല്ലാ കാര്യങ്ങളും അമ്മ അപ്പച്ചിയോട് പറഞ്ഞതല്ലേ, അപ്പച്ചി മര്യാദയ്ക്ക് അവിടെ കിടന്നുറങ്ങി, ദേ പറഞ്ഞത് കേട്ടോട്ടാന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് മീനാക്ഷി. അങ്ങനെ ഗോമതി കട്ടിലിൽ ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനന്തനിനി എന്ത് വേണം എന്നിങ്ങനെ ആലോചിക്കുന്നവരെല്ലാവരും കൂടി. ഞാൻ പറഞ്ഞില്ലേ ചെയ്യാനിനി ഒന്നുമില്ല, കൃഷ്ണമംഗലം കളയാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ പറഞ്ഞ കാര്യം തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഉറപ്പ്. അങ്ങനെ ദേഷ്യപ്പെട്ട് ഓരോരുത്തരെ കൊല്ലാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് ഞാനും നീയൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. അമ്മ എന്തുകൊണ്ട് ഈ സംഭവം നേരത്തെ ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞില്ല? അച്ഛനാ മുദ്ര പേപ്പറിൽ ഗോമതിയുടെ പേര് എഴുതിയപ്പോൾ തന്നെ അമ്മ ഞങ്ങളെ അറിയിക്കേണ്ടതല്ലായിരുന്നു, അമ്മയും അച്ഛനും കൂടി ഞങ്ങളെ ചതിച്ചാണെന്ന് പറയും അനന്തൻ. അപ്പം അച്യുതൻ പറയും, ഏട്ടാ രാജശ്രീ അച്ഛന്റെ ആ ഫോട്ടോ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നെടുത്ത് മാറ്റണം എന്ന് പറയും. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, എടാ ദേഷ്യം കൊണ്ട് ഗുരുത്വദോഷമൊന്നും വരുത്തി വെക്കരുതെന്ന് പറയും. പിന്നെ അതെ വേണ്ട, ഇപ്പം അതേക്കുറിച്ചൊന്നും ആലോചിക്കേണ്ടെന്ന് പറയും. പിന്നെ എന്താ ഒരു വഴിയെന്ന് പറയും. ഞാൻ പറയാം ഒരു വഴി, ഒരു കാര്യമുണ്ട്, ഗോമതി പാവമാണ്, അതുകൊണ്ട് എന്ന് ചോദിക്കും എല്ലാവരും. ഗോമതിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താനോ? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് എന്ന് പറയും. അവളെ സ്നേഹിക്കണം, സ്നേഹിക്കാനോ അത് നടക്കില്ല, നമ്മൾ ഉപേക്ഷിച്ച് പോയതെന്ന് അച്യുതൻ പറയും. ഞാൻ പറയുന്ന മുഴുവൻ അങ്ങോട്ട് കേൾക്കുമെന്ന് പറയും. അവളെ സ്നേഹിക്കുക എന്ന് വെച്ചാൽ ഒരു അകലം പാലിച്ച് സ്നേഹം നടിക്കുക. അവൾക്ക് നമ്മളോട് സ്നേഹമുണ്ട്, നമ്മൾക്ക് അവളോട് സ്നേഹമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ കൃഷ്ണമംഗലത്തിന്റെ കാര്യം അറിഞ്ഞാലും അവൾ വലിയ കാര്യമായിട്ട് പ്രതികരിക്കില്ല. നമ്മൾ അവളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിലായിരിക്കും അവളെന്ന് പറഞ്ഞപ്പോൾ രാജശ്രീ പറയും, അത് ശരിയാണ്, ചേട്ടൻ പറഞ്ഞത്. അതിലൊരു കാര്യമുണ്ടെന്ന് പറയും. അമ്മേ, ഞങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവളറിയരുതിട്ടാന്ന് പറയും. അപ്പം അച്യുതൻ പറയും, അമ്മയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ അവളെടുത്ത് പോയി നിൽക്കണമെങ്കിൽ നിൽക്കാമെന്ന് പറയും. അപ്പം അച്ഛൻ പറയും, ഇല്ല, ഞാൻ ആരടുത്തേക്കും പോകുന്നില്ല എന്ന് പറയും. ആ ശരി, എന്നാൽ വേണ്ട, ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗോമതിനെ ചാക്കിലാക്കാനാണ് അവരുടെ തീരുമാനം. പിന്നെ അമ്മയും മരുമക്കളും കൂടി കാത്തു നിൽക്കണ് ആര്യനെ. ആര്യൻ വന്നാൽ എല്ലാത്തിനും ഒരു തീരുമാനമാവും അല്ലേ എന്ന് ചോദിക്കും. അതെ, ഉറപ്പായിട്ടും ആര്യൻ വന്നാൽ എല്ലാത്തിനും ഒരു തീരുമാനമാവും അമ്മയെന്ന് പറയും. എന്നാൽ ശരി, ആര്യം വരട്ടെ എന്ന് പറയും. ദേ ആര്യം വരുന്നുണ്ടെന്ന് പറയും. അങ്ങനെ ആര്യം വരും. ആര്യം വരുമ്പോൾ എന്താ അമ്മയെന്ന് ചോദിക്കും. മോനെ പോയടാ, നമ്മുടെ കുടുംബം പോയി, നാണക്കേടായി, നമ്മളെ പേര് പെരുമയൊക്കെ പോകണ്. അച്ഛന്റെയും അതേ മുഖച്ചായുള്ളൊരു പയ്യനുണ്ട് അച്ഛൻ കൊണ്ടുവന്നേക്കണ്, നിങ്ങളുടെ പ്രായമൊക്കെ ഉള്ള. ഞാൻ ചോദിച്ചിട്ട് പറയുന്നില്ല, വേറെ ആരും ചോദിച്ചിട്ട് പറയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മീനാക്ഷിയോട് ചോദിക്കണേ എന്താ ഏട്ടത്തി ഉണ്ടായി എന്ന് ചോദിച്ചപ്പോൾ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയണ്. കാറുമായിട്ട് വരുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ദേവിയുടെ അച്ഛനെങ്ങാനാണെന്നാണ്, കണ്ടപ്പോഴല്ലേ മനസ്സിലായി എന്ന് പറയും. എന്തായാലും അമ്മ വരണ്ട, ഞാൻ അച്ഛനോടൊന്ന് പോയി ചോദിക്കട്ടെ എന്ന് പറയും. ഞാനും വരാം, നിന്നെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് മാറ്റിയെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, ഞാൻ പോട്ടെ എന്ന് പറയും. അങ്ങനെ ആര്യൻ അകത്തേക്ക് ചെല്ലും. അവിടെ ചോദിക്കും, അച്ഛാന്ന് വിളിക്കും. ആ നീ വന്നോ, നീ ഇന്നലെ ആലപ്പുഴയ്ക്ക് ഓട്ടം പോയല്ലേ മോനെ എന്ന് ചോദിക്കും. ആ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരുപാട് അകലേക്കൊന്നും പോകണ്ടെന്ന്. അതിരിക്കട്ടെ, എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. അതെന്താണ് അങ്ങനെ ഒരു ധ്വനി? നിന്റെ കാര്യങ്ങളൊക്കെ നീ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ എന്റെ കാര്യങ്ങളൊന്നും ഞാൻ നോക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറയും. അച്ഛൻ ആരെയാണ് ഇവിടെ കൊണ്ട് താമസിപ്പിച്ചേക്കണത് അത് പറയുമെന്ന് പറയും. ആദ്യം അത് ശരിയാണ്, നീ വന്നപ്പോഴത്തേനും എരും പുളിയൊക്കെ കൂട്ടി പറഞ്ഞു തന്നോ എല്ലാവരും പറയും. ആരും പറഞ്ഞു തന്നല്ല, അച്ഛൻ കാര്യം പറയാൻ പറയും. എടാ അതൊരു പയ്യൻ, നിങ്ങളുടെയൊക്കെ പ്രായമുള്ളൂ, വഴിയിൽ മുറിവേറ്റ് കിടക്കണുണ്ട്, അപ്പോൾ ഉപേക്ഷിക്കാൻ തോന്നിയില്ല, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് എടുത്തിയാൽ പോരെ അച്ഛാ, വീട്ടിലേക്ക് എന്തിനാണ് കൊണ്ടുവന്നതെന്ന് ചോദിക്കും. എടാ അവന്റെ അവസ്ഥ കണ്ടപ്പോൾ വീട്ടിലേക്ക് ഇവിടേക്ക് കൊണ്ടുവരാനാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കായാലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. അത് എനിക്ക് അങ്ങനെ വഴിയിൽ ഉപേക്ഷിക്കാൻ തോന്നിയില്ല എന്ന് പറയും. വഴിയിൽ മുറിവേറ്റ് കിടക്കണ് എന്ന് കണ്ടറിഞ്ഞപ്പോൾ തന്നെ ആര്യന്റെ മുഖം പെട്ടെന്ന് ഇങ്ങനെ മങ്ങുന്നുണ്ട്. ആര്യൻ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ബാലനെ നോക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.